നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഞായറാഴ്ച പൊതു അവധി ദിനമായത്? ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. എന്താണെന്നല്ലേ? പലരും കരുതുന്നത് ബ്രിട്ടീഷുകാർക്ക് ഞായറാഴ്ച അവധിയായതിനാൽ ക്രമേണ അത് ഇന്ത്യക്കാരും ഏറ്റെടുത്തു അല്ലെങ്കിൽ വന്നു ചേർന്നു എന്നാണ്. എന്നാൽ ആ ധാരണ തെറ്റാണ്. നമ്മൾ ഇന്നനുഭവിക്കുന്ന ഞായർ അവധിക്ക് പിന്നിൽ വലിയ ഒരു പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട്. ആ പോരാട്ടത്തിൻ്റെ നായകൻ്റെ പേരാണ് നാരായൺ മേഘാജി ലോഖണ്ടെ. ആയിരത്തി എണ്ണൂറുകളുടെ മധ്യത്തിൽ മുംബൈയിലെ മിൽ തൊഴിലാളികൾക്ക് വേണ്ടി പോരാടിയിരുന്ന തൊഴിലാളി നേതാവായിരുന്നു നാരായൺ മേഘാജി ലോഖണ്ടെ. പൂനെ ജില്ലയിലെ കനേർസറിൽ നിന്നുള്ള ഒരു മാലി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അക്കാലത്ത് ഹൈസ്കൂൾ വരെ വിദ്യാഭ്യാസം നേടിയിരുന്നു. ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന പേരിലാണ് നാരായൺ മേഘാജി ലോഖണ്ടെ അറിയപ്പെടുന്നത്. കൊളോണിയൽ ഇന്ത്യയിലെ തൊഴിൽ മേഖലകളിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഞായറാഴ്ച അവധി അനുവദിച്ചിരുന്നെങ്കിലും മിക്ക ഇന്ത്യൻ തൊഴിലാളികളും ആഴ്ചയിലെ എല്ലാ ദിവസവും വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ട സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഈ അസമത്വത്തിനെതിരെ ഇന്ത്യൻ തൊഴിലാളികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം അവധി വേണമെന്ന ആവശ്യം ലോഖണ്ടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് മുതൽ ശക്തമായി ഉന്നയിച്ചു തുടങ്ങി. എന്നാൽ ഈ അപേക്ഷ ഏഴ് വർഷത്തോളം ബ്രിട്ടീഷ് അധികാരികൾ അംഗീകരിച്ചില്ല. പക്ഷേ അദ്ദേഹം പിന്മാറിയില്ല. പ്രതിഷേധം തുടർന്നു. മിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനായി Bombay Mill Hand Association B M H A സ്ഥാപിച്ച ലോഖണ്ടെ അവരെ അണിചേർത്ത് ഈ ആവശ്യത്തിനായി നിരന്തരം പോരാടി. അദ്ദേഹത്തിൻ്റെ ശക്തമായ പോരാട്ടത്തിന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്ന മിൽ ഉടമകൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ മിൽ തൊഴിലാളികൾക്ക് ഞായറാഴ്ച അവധി ദിവസമായി അംഗീകരിച്ചു. ഈ രീതി മറ്റ് സ്ഥാപനങ്ങളും പിന്തുടർന്നതോടെ ഇന്ത്യയിൽ ഞായറാഴ്ച പൊതു അവധി ദിനമായി മാറി. നാരായൺ മേഘാജി ലോഖണ്ഡെയുടെ നേതൃത്വത്തിൽ വിജയം കൈവരിച്ച ആ സമരത്തിൽ നേടിയെടുക്കപ്പെട്ട അവകാശങ്ങളിൽ മറ്റു ചിലതുകൂടി ഉണ്ടായിരുന്നു. മിൽ തൊഴിലാളികൾക്ക് ഞായറാഴ്ച വാരാന്ത്യ അവധി നൽകണം. ഉച്ച കഴിഞ്ഞ് തൊഴിലാളികൾക്ക് അരമണിക്കൂർ വിശ്രമം അനുവദിക്കണം. മിൽ രാവിലെ ആറ് മുപ്പതിന് പ്രവർത്തിച്ച് സൂര്യാസ്തമയത്തോടെ അടയ്ക്കുകയും വേണം. എല്ലാ മാസവും പതിനഞ്ചാം തീയതിക്കുള്ളിൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകണം എന്നിവയായിരുന്നു അവ. സാമൂഹ്യ നീതിക്കായുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബഹുമാനിച്ച് ബ്രിട്ടീഷ് രാജ് അദ്ദേഹത്തിന് റാവു ബഹദൂർ എന്ന പദവി നൽകി ആദരിച്ചു. ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ ചിത്രം ആലേഖനം ചെയ്ത് സ്റ്റാമ്പും പ്രസിദ്ധീകരിച്ചു.